തമിഴ്നാട്ടിലെ തേനിയിൽ നിന്നും ഇപ്പോഴെത്തുന്നത് ഒരു നടുക്കുന്ന വാർത്തയാണ്. ഹണിമൂണിനിടെ ഭർത്താവിനെ കൊല്ലാൻ കൊട്ടേഷൻ നൽകിയ ഭാര്യയുടെ വാർത്തയാണിത്. ഇവരുടെ ഹണിമൂൺ ചിത്രങ്ങൾക്കൊപ്പമാണ് വാർത്തയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വിവാഹം കഴിഞ്ഞ് ഒരു മാസം പിന്നിടും മുമ്പേ ഭുവനേശ്വരിയെ കൊണ്ട് ഈ കടുംകൈ ചെയ്യിപ്പിച്ച കാരണമാണ് ഇപ്പോൾ നാട്ടുകാർക്കും വീട്ടുകാർക്കും തീരാ വേദനയായി മാറുന്നത്. ഇക്കഴിഞ്ഞ നവംബർ 10-നായിരുന്നു കമ്പം ഉലകത്തേവർ തെരുവിൽ താമസിക്കുന്ന ഗൗതമിന്റെയും ഭുവനേശ്വരിയുടെയും വിവാഹം നടന്നത്. 28 ദിവസങ്ങൾക്കു ശേഷം ഭർത്താവിനെ കൊല്ലാൻ ഭുവനേശ്വരി തെരഞ്ഞെടുത്തത് തങ്ങളുടെ ആദ്യ ഹണിമൂൺ യാത്രയായിരുന്നു. ഭുവനേശ്വരിയും ഭർത്താവ് ഗൗതവും നടത്തിയ ഹണിമൂൺ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രാദേശിക കേബിൾ TV ജീവനക്കാരനാണ് ഗൗതം. സ്കൂൾ തലത്തിൽ അത്ലറ്റിക്സിൽ നിരവധി സമ്മാനങ്ങളും നേടിയിട്ടുള്ള ഭുവനേശ്വരി പോലീസിലും പട്ടാളത്തിലേക്കുമുള്ള കായിക മത്സര പരീക്ഷകൾ പാസ്സാകാനുള്ള പരിശീലനത്തിലായിരുന്നു. ഇതിനിടെയാണ് ഇവരുടെ വിവാഹം നടന്നത്. ഇതോടെ തന്നെ ഇനി ഭർത്താവ് ജോലിക്ക് വിടില്ലെന്നും സ്വപ്നമായ ജോലി നഷ്ടമാകുമെന്നും ഭുവനേശ്വരി ഭയന്നു. ഇതോടെ ഭർത്താവിനെ കൊല്ലാൻ ഭാര്യ പ്ലാനിട്ടു. തനിക്കൊപ്പം പരിശീലന ക്ലാസ്സിൽ പങ്കെടുത്തിരുന്ന നിരഞ്ജൻ രാജിന് ഇതിനുവേണ്ടി ഭുവനേശ്വരി കൊട്ടേഷൻ നൽകി. ഇതിനായി തന്റെ 3 പവന്റെ മാല പണയം വെച്ച് 75,000 രൂപ സംഘടിപ്പിച്ച് നിരഞ്ജനു കൈമാറി. ഈ പണം ഉപയോഗിച്ച് നിരഞ്ജൻ ഒരു കേരള രജിസ്ട്രേഷൻ കാർ വാങ്ങി. നേരത്തെ തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് ഈ മാസം 2-ന് ഭുവനേശ്വരിയും ഭർത്താവ് ഗൗതവും ലോവർ പെരിയാർ തേക്കടി ഭാഗത്തേക്ക് തങ്ങളുടെ ആദ്യ ഹണിമൂൺ യാത്ര സ്കൂട്ടറിൽ നടത്തി. റോഡിൽ വെച്ചിട്ട് പോയ സ്കൂട്ടർ തിരിച്ചെത്തിയപ്പോൾ പഞ്ചറായിരുന്നു. തുടർന്ന് വണ്ടിയും ഉരുട്ടി നടന്ന ഗൗതമിനെ നിരഞ്ജൻ ഈ കാർ ഉപയോഗിച്ച് ഇടിച്ചിട്ടെങ്കിലും ഗൗതം രക്ഷപ്പെട്ടു. ഇതോടെ ഇവർ കാറിൽ നിന്നിറങ്ങി ഗൗതമിനെ മർദ്ദിച്ചു. ഇതേസമയം മറ്റു വാഹനങ്ങൾ ഇതുവഴി വന്നതിനാൽ നിരഞ്ജനും സംഘവും കാർ ഉപേക്ഷിച്ചു കടന്നു. തുടർന്ന് സംഭവത്തെക്കുറിച്ച് ഗൗതം പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊട്ടേഷൻ സംഘം പിടിയിലായി. ഇതിനിടെയാണ് ഭുവനേശ്വരിയെ വീടിനുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഇവർ പിടിയിലായതോടെ തന്നിലേക്ക് അന്വേഷണം എത്തുമെന്ന് മനസ്സിലാക്കിയ ഭുവനേശ്വരി വീടിനുള്ളിൽ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. കൊട്ടേഷൻ സംഘത്തിന് നൽകാൻ പണം കണ്ടെത്താനായി ഭുവനേശ്വരി പണയം വെച്ച 3 പവൻ സ്വർണം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.